കണ്ട സ്ഥലം.
ഓ, കണ്ടിട്ടുണ്ടാവായിരിക്കും.
എന്റെ വരാൻ പാടില്ല, എന്റെ മുഖം വരാൻ പാടില്ല.
പേര് പറ.
രാമൻ.
രാമൻ. നിങ്ങളോ?
കിരൺ.
കിരൺ. നിങ്ങളോ?
എന്റെ കുഞ്ഞിരാമൻ.
കുഞ്ഞിരാമൻ. ആ
ഞാനില്ല.
പറ, പേരെന്നാ?
അച്ചപ്പൻ.
അച്ചപ്പൻ. നമ്മൾ പിന്നെ ദേവീൻ്റെ മൂലസ്ഥാനത്തേക്ക് പോകുന്നതന്നെ, കാളീൻ്റെ അടുത്ത്. നമ്മൾ വരയാൽ ഭഗവതീൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പം ഒരു 4 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? 4 കിലോമീറ്റർ ഉണ്ടാവും. നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അച്ചപ്പനും നമ്മളും എല്ലാം കൂടി മൂപ്പനെല്ലാം കൂടി പോവുക അല്ലേ?
വരാനുണ്ട്.
ആ വാങ്ങിക്കോ, ആ വെള്ളം വാങ്ങ്.
ഇല്ല
ഓ,
ആട് പൊയ്ക്കോ.
ഇല്ല,
നോക്കിയോ?
ആ സാല പ്രശ്നം, ആ പ്രശ്നമൊന്നുമില്ല.
ആ, അത് പറിച്ചോ. ബിജുവിൻ്റെ അടുത്ത് പൈസ കൊടുക്കും. ബിജുവിൻ്റെ പൈസ എടുത്തോ. ആ
ചായ കുടിച്ച്
ആ ആ വാർഡ് മതി.
ഓ
ഓക്കെ, ശരി ശരി.
പണിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി.
വെറുതെ വെറുതെ നിൽക്കുവാ. ഞാൻ വരും. ആ ഞാൻ വരും വരും വരും. ആ അച്ഛൻ എപ്പോഴും
രാമ രാമ ഇങ്ങനെ പണി
ആ ഇത് കത്തിച്ച് വെച്ച് ചന്ദനത്തിരി
വേണ്ട.
ചന്ദനത്തിരി
ചന്ദനത്തിരി കത്തി
വിധി വേണ്ട, വിധി വേണ്ട. ആ കൈ പിടിച്ച് മതി.
ആ കൈ പിടിച്ചിരുന്നല്ലേ.
ഇത് അപൂർവ കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഇത് കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ്. കൊട്ടിയൂരിൽ നിന്ന് ഭഗവതി നേരെ വന്നിരുന്നത് ഇതിൻ്റെ മുകളിലാണ്. ദക്ഷയാഗം കഴിഞ്ഞതിന് ശേഷം കാലഭൈരവൻ്റെ കൂടെ കാലഭൈരവിയും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വീരഭദ്രസ്വാമിയില്ലേ, അദ്ദേഹത്തിൻ്റെ കൂടെ ദേവിയും കൂടി മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഭഗവതി ഇതിൻ്റെ മുകളിലാണ് വന്നിരുന്നത്. എന്നിട്ട് ഇവിടുന്ന് നേരെ വരയാലിലേക്ക് പോയി.
അവിടെ തന്നെ കുത്തിച്ചാൽ.
വീരഭദ്രൻ നേരെ മുതിരയിലേക്കും പോയി.
ശാന്തഭാവത്തിൽ ഭദ്രകാളി ഇവിടെ എന്ന രൗദ്രഭാവത്തിൽ ഇവിടെ കുടിയിരുന്നിട്ട് ശാന്തഭാവത്തിൽ വന്നിരുന്ന സ്ഥലമാണ് ഭദ്രകാളി ക്ഷേത്രം.
ആ ആ ആ അതെ,
ഈ മൂലസ്ഥാനത്ത് നിന്നാണ് വയനാട് ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ദേവിയുടെ സഞ്ചാരപാത ഉണ്ടായത്.
ആ ഉണ്ടായത് അല്ലേ. ദേവീൻ്റെ വയനാട് ഭാഗത്തേക്ക് പിന്നെ ദേവിയുടെ സഞ്ചാരപാത ഉണ്ടായത് ഇവിടുന്നാണ് ആരംഭം കേട്ടോ. അതാണ് ഇവിടെയുള്ള ജനങ്ങളുടെയും ഇവിടുത്തെ മൂപ്പൻ്റെയും കാട്ട് മൂപ്പൻ്റെയും ഒക്കെ വിശ്വാസം അതാണ്.
അവിടെയാണ് ദേവി നമുക്കൊരു ഭാഗ്യം തന്നത്. ദേവി നമുക്ക് തന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദേവീനെ പിന്തുടർന്ന് പോയപ്പം ദേവി നമുക്ക് തന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് കേട്ടത്. കാരണം അങ്ങനെ എല്ലാവർക്കും കിട്ടൂല. അത് നമുക്ക് ദേവി തന്നിട്ടുണ്ടെങ്കിൽ ദേവിയോട് നമ്മൾ കാണിച്ച ഒരു സ്നേഹവും ഇഷ്ടവും വിശ്വാസവും കൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളങ്ങനെ വെറുതെ ഒരാളോട് ഒന്നും നമ്മൾ പറയാറില്ല. ഇപ്പം നമുക്ക് ഈ ഒരു സൗഭാഗ്യം നമുക്ക് ദേവി തന്നു.
ഇല്ല, തെളിഞ്ഞ.
അച്ഛന്മാർക്കായിരുന്നു മുമ്പല്ലേ
ആ മലപ്പുറം.
ഈശ്വരാ, ഇനി വേലക്കേരി നിങ്ങൾക്ക് തന്നെ അറിയാം. ഇരിക്കായ അമ്മ തമ്പിച്ചേട്ടനെ ഇവിടെ വെച്ചാണ് നിങ്ങൾ നാവ് മൂക്ക് എല്ലാം മുറിച്ച്. അതുകൊണ്ട് ഞങ്ങൾ ഇതാ കൂടെ നിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇനി വേലക്കേരി ഇതിൽ പ്രകാരം അറിയാത്ത കുട്ടികളും മക്കളാണ് അടോനും മടോനും ഇരുപതാറ് പഞ്ചാനോട് ഞങ്ങളോട് നിങ്ങൾ തെറ്റരുത്. അതുകൊണ്ട് അല്ലെങ്കിൽ അത് കെട്ടി കൊടുക്കണം. ഇനി വേലക്കേരി
പിടിക്കും.
ഈശ്വരാ,
അതുകൊണ്ട് ഒന്നുകൂടി
തെളിഞ്ഞില്ലേ?
ഇതുണ്ടല്ലേ
ഇല്ലാത്തതുണ്ട അത് തീർന്നൊന്നുമില്ല.
രാജാവും തൊഴുണ്ട്. അതുകൊണ്ട് ലോകത്തിന് രാജാവിനാണ് ഈ പ്രകാരം ഞങ്ങൾ ഈ ഇങ്ങനെ ഇരിക്കയമ്മ തമ്പിച്ചേട്ടനെ കൊട്ടൂർ മേധാനം ഇവിടെ വന്നിട്ട് അവിടെ പല്ലും നാവും മുറിച്ചെടുത്ത് ഇതുപ്രകാരമാക്കി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് വളരെ മൂലസ്ഥാനമാണ് ഇത്. അതുകൊണ്ട് രാജാപ്പിന്മാരെ നിങ്ങൾ മേൽ തെറ്റരുത്. ഇതിൽ പ്രകാരം ഞങ്ങൾ അടിയാറും കുടിയാറും ഇതിൽ പ്രകാരം നടത്തുന്ന ഒരു അമ്പലമാണ്. ഇത് പറഞ്ഞാൽ ചെയ്യലേ അല്ലേ ഈശ്വരാ? പറഞ്ഞാൽ നിങ്ങളാണ് ഇതിൽ പ്രകാരം ഈ നാട്ടിലുള്ള ആയിരത്തൊന്ന് നീട്ടൊന്നിനെ
അയാളാണ് അടുക്കി കൂട്ടുന്നത്.
അടുക്കി പിടിക്കുന്ന പ്രകാരം നാല് നാല് കാപ്പാ നിങ്ങൾ കെട്ടി നിങ്ങൾ കൂടാണ്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന വെച്ചാൽ നിങ്ങൾ മുമ്പായി നിൽക്കണം. കേടുപാട് കൂട്ടരുത്. ചേട്ടമ്മേ ഈശ്വരാ, മറക്കാൻ മുമ്പായി ബാക്കിയുള്ള രാവാ.
മലക്കരി മുമ്പായി മതി.
ആ മറക്കാൻ മുമ്പായി ബാക്കിയല്ലോ.
മറ്റൊരു സമ്മതി. ആ മതി മതി മതി, സമ്മതിച്ചു മതി.
ആ ആ നാശം ആരോ ശ്രമിക്കില്ല.
എല്ലായിടത്തും.
ആ റെഡി. ഇനിയുണ്ടോ?
നിങ്ങൾ ഈ താങ്ങ ഊതി,
ഞാൻ കൊത്തിനാണ് മുട്ടുന്നു കൊത്തിട്ട് മതി.
താങ്ങ നനച്ചതാ.
വിധി കൈ പിടിച്ചാ
നിഷേധിച്ചോട്ടോ, പോകുമ്പെടുക്കാം. നിക്ഷേപം. ഓ തൃപ്തിയായി
തൃപ്തിയായി തൃപ്തിയായി തൃപ്തിയായിട്ട് മതി, തൃപ്തിയായി മതി.
തൃപ്തിയായി തൃപ്തിയായി.
തൃപ്തിയായി.
ഓ തൃപ്തിയായി.
പ്രിയപ്പെട്ട ദേവി തൃപ്തിയായ?
ആ ദേവിയും മറക്കാരിയും
തൃപ്തിയായി,
ആ
തെളിഞ്ഞു,
തെളിഞ്ഞു.
തെളിഞ്ഞ്
റെഡി,
റെഡി.
റെഡി.
ഇതിലൊരു കുഴപ്പമില്ല.
ക്ഷേത്രാഭിവൃദ്ധി പ്രാപിക്കും.
അഭിപ്രായം പ്രാപിക്കൊന്ന് പറഞ്ഞാൽ മതിയാ.
ആ പറഞ്ഞാ മതിയാ.
അതെ.
അതുകൊണ്ട് തമ്പിലേട്ടമ്മേ, നിങ്ങൾക്ക് നാട്ടിലും വീട്ടിലും നിലപരകാരം കൂടെ കൊണ്ടുവന്ന് നാട്ടിലും വീട്ടിലും വന്നതാണ് നിങ്ങളെ കാണും വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ 7 മണിക്ക് 9 മണിക്ക് 8 16 ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ഞങ്ങൾക്ക് പോയിക്കോ.
ആ തടസ്സങ്ങളൊക്കെ പോയി അമ്മേന്റെ.
പോയി പോയി. ആ
എല്ലാം നീങ്ങി.
എല്ലാം നീങ്ങില്ലേ
പോയി. ഇനി
ഇനി ഇതുപോലെ വന്നിട്ട് ഇതുപോലെ ചെയ്തിട്ടൊക്കെ
ബാബുജി? ഈ മറ്റവരുടെ
മതി.
അതാ മുളക് കേട്ടോ രാമ.
വരവായി കേട്ടോ.
ആ മതി മതി, മുളക്
ആ മുളക്
അവിടെ.
അതെടുക്കണ്ട.
നമ്മളിവിടെ കൊല്ലത്തിലൊന്നും വരില്ല.
രാമ
ഓ കുറേ ആണ്ടുകൾ ആ കുറേ കൊല്ലം കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ.
ബാക്കി എല്ലാം തെളിവാ, ഒന്ന് മാത്രം ഉണ്ട് അടുപ്പ്.
അതൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, നമ്മൾ കണക്കൊന്നും പറയാൻ നിൽക്കണ്ട.
ഇതാണ് ഞങ്ങളുടെ
അവരെവിടെ എത്തിക്കുന്ന അവിടെ
അവരെന്താ തീരുമാനിക്കുന്നത് ആ സമയത്ത് നമുക്ക് പറ്റുമ്പോൾ അല്ലേ പോട്ടെ.
ഒരിക്കലാണ് അമ്മയുടെ മൂലസ്ഥാനം. ഇവിടെ വെച്ചാണ് മലക്കരി തമ്പായി അയാളുടെ തൃക്കായ്പോയി
കയറിയോ?
എടുത്ത് കണ്ടാ
ഫോൺ കീശിലുണ്ട് കേട്ടോ.
പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് നമ്മൾ നേരാക്കി തന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇതാ പോകുന്നു. ഇയാൾ തീരുമാനിച്ചു.
വെള്ളം വേണോ എടുക്കുക? ആ പ്ലാസ്റ്റിക് ചാണ്ട എടുത്ത് ഇങ്ങോട്ട് എടുക്കും.
പോകല്ലേ?
ആ വിളക്ക് മതി.
ആ പ്ലാസ്റ്റിക് ഇങ്ങ് എടുക്ക്. ആ ചാടി കുപ്പീൻ്റെ ഇതങ്ങ് എടുക്ക്.
പോകട്ടാ,
ആ
അങ്ങ് അതിങ്ങ് എടുക്ക്.
ആ അത്
അതിങ്ങ് ചാടില്ല, കാട്ടിച്ചാടില്ല.
വെക്കട്ടെ.
ഓ എടുക്ക് എടുക്ക്.
ആ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഇടാൻ പാടില്ലേ, പ്ലാസ്റ്റിക് എല്ലാം അങ്ങ് എടുക്കണം.
വെള്ളം കളയല്ലേ?
ആ വെള്ളം കളഞ്ഞു, പക്ഷെ പ്ലാസ്റ്റിക് മൊത്തം ആ ഒരു സാധനം പോലും ഇടാൻ പാടില്ല.
തേങ്ങ എടുക്കണം, തേങ്ങ എടുക്കണോ, തേങ്ങ എടുക്കണോ?
ഇതെല്ലാം കൊടുത്തോളി.
അല്ല, തേങ്ങ ഇവിടെ നിന്നുണ്ടല്ലേ?
ആ തേങ്ങ ഇടുന്നു കേട്ടോ. അത് പിന്നെ
അല്ല, ഇത് കൊടുത്തോ.
വേറെ ഒരു
അതവിടെ കച്ച വേണ്ട വേണ്ട, അവിടെ കാട് ചപ്പിൾ ഉണങ്ങിയതാ, വേണ്ട വെക്കണ്ട, അങ്ങെടുത്തോ.
തീ പിടിക്കുന്ന ഒന്നും ഇവിടെ വെക്കരുത്.
ഒന്നും വെക്കണ്ട, ഒരു സാധനവും വെക്കണ്ട.
അത് കുത്തി കുത്തി ആ തീ കളഞ്ഞളാ.
നമുക്കൊരു ഉപകാരം ചെയ്തിട്ട് നമ്മളത് വിഷമം ഉണ്ടാക്കണ്ട.
ആ അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്.
നിൽക്കണ്ട.
ഒന്നും വെക്കരുതേ.
ആ ഒന്നും വെക്കരുത്.
ഒന്നും വെക്കരുത്. തീ പിടിക്കാൻ സാധ്യതയുള്ള ഒരു സാധനം വെക്കണ്ട. എല്ലാം കയ്യിലെടുത്തോ.
വളക്കെടുത്ത് നെഞ്ചിലും.
നമ്മുടെ കവറിലേക്ക് ഇട്ടോ എല്ലാ സാധനം.
അപ്പോൾ നമ്മളെ പരിപാടി എടുത്ത കഴിഞ്ഞു കേട്ടോ. നമുക്ക് ദേവി ഇവിടെ എല്ലാം ശുഭാക്കി തന്നിട്ടുണ്ട്. നമുക്കൊന്നിനൊരു കുറവുണ്ടാക്കി തന്നിട്ടില്ല. എല്ലാം ഭഗവതിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായി കേട്ടോ. മൂപ്പനെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മൂപ്പ എന്നാന്ന് ഭഗവതി നിങ്ങൾ എന്താ പറ, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഭഗവതിക്ക് തൃപ്തിയായി അല്ലേ?
ആ അതല്ലേ ഞങ്ങള് ഇതാണ് ഞങ്ങളുടെ യഥാർത്ഥ ശ്രീ ഗുരുക്കുലാല ഭഗവതി.
പിന്നെ മലക്കാരിക്കോ?
ഇവിടെ വന്നിട്ടാണ് അയാളുടെ പിന്നെ മൂലധാനമാണ് ഇവിടെ വെച്ചാണ്.
ആ
അല്ലെങ്കിൽ അന്ന് വന്നത് പല്ലും കൊണ്ടാണ് വന്നത്.
ആ
അതുകൊണ്ട് ഇവിടെ വന്ന് മലക്കേരി ചെയ്യുമ്പോൾ അവർക്ക് കൃത്യത്തിൽ പല്ലും നോക്കലും മുറിച്ച് റെഡിയാക്കി ഇതാണ് ഇവിടെ നിന്നാണ് മലക്കേരി ചെയ്യുമ്പോൾ ഭഗവതിന് ശക്തി കുറച്ച് കൊടുത്തത്.
ആ അത്രയേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ. ആ
ഇവിടുന്ന് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ദേവി പോയിട്ടുള്ളത് അല്ലേ?
ആ ഇവിടുന്ന് വന്നിട്ട് ഞങ്ങൾ ബറമണ് പോയി.
ആ
അവിടുന്ന് നേരെ വാളാട് പോയി.
ആ
വാളാട് നേരെ അങ്ങോട്ട് പോയി. എവിടാ?
ആ വള്ളമുണ്ട് തൊടുപുഴയിൽ.
വെള്ളമുണ്ട, തൊടുപുഴ.
ആ അങ്ങനെ അങ്ങനെ പോയത് അല്ലേ?
ആ അങ്ങനെ പോയാ.
ഏതായാലും നമുക്ക് നിങ്ങൾ കാരണം നമുക്ക് ഇത്രയും വലിയൊരു കാര്യം കാണാനും അത് ചെയ്യുന്ന കാണാനും ചെയ്യാൻ വേണ്ടി നമ്മളെയും കൂടി ഭഗവതി അതിൽ ഉൾപ്പെടുത്തി അല്ലേ?
ഉൾപ്പെടുത്തണമല്ലോ.
അത് സന്തോഷമായി.
ഞങ്ങൾക്ക് കൊല്ലം തോറും തന്ന നല്ല ശരിക്ക് ശക്തി ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നാൽ മാത്രമേ ഞങ്ങൾ ഭഗവതി നോക്കൂ. നമ്മൾ തന്നെ നോക്കിയില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ ഭഗവതി സേവിച്ചോണ്ട് നടക്കുന്നത്?
ഭഗവതി നോക്കും, ഭഗവതി നോക്കാനാണല്ലോ നമ്മളെയും കൂടി അയച്ചത് മൂപ്പര് അല്ലേ?
ഏ ആ
ബാ എന്നാ ബാ, നല്ല നമസ്കാരം.
ഓ അച്ചപ്പൻ എടമന.
പേരൊക്കെ പറ. അച്ചപ്പൻ, അച്ചപ്പൻ എടമനയാണ് കേട്ടോ ഈ പറയുന്ന ആള്.
ആ
മൂപ്പനാണല്ലേ? മൂപ്പനാണ്, അമ്പലത്തിന്റെ പ്രസിഡന്റാണ്, മൂപ്പനാണ്, എല്ലോ ആണ്, കാട്ടുമൂപ്പനാണ്.
അമ്പലത്തിൻ്റെ പ്രസിഡന്റ്. ആ അതന്നെ.
കാട്ടുമൂപ്പനും നാട്ടുമൂപ്പനും എല്ലോ ആണ്. ബാ ആ
അതാ പടിയുണ്ട്.
ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്, അത് കൊടുക്ക്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ നമ്മളെ മക്കളാണ്. അവര് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുക. മുകളിൽ വന്നു. പേര് പറയും മോളെ.
കഷ്ടപ്പാടൊന്നുമില്ല, ഞങ്ങളെന്തായാലും കാട്ടിൽ തന്നെയാണല്ലോ.
അതെ പറ പറ, പേര് പറ.
പേര് പുഷ്പ.
പുഷ്പ.
ഉം.
പറയും മോനെ.
പേര് ഗോപി.
ആ അപ്പൊ നിങ്ങൾക്കാണ് നമ്മളെ ഈ ഒരു സംഭവത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടിയ അല്ലേ?
പറയണ്ട,
അത് ശരിക്കും ഒരു ഭാഗ്യമായത്. ഇത്രയും കാലം കാട്ടിനുള്ളിൽ വന്നിട്ട് ഇങ്ങനെ ആർക്കും അറിയാം.
ആ പിന്നെ അല്ല, ഇങ്ങനത്തെ ഒരു ഇതുണ്ട് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്.
ആ ഇപ്പൊ കാണുന്നത് അതാണ്.
ഞങ്ങൾ ഇതിലെ കുറേ പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ ഇത് മൂപ്പെ പണ്ട് കാലത്ത് ഇവരുടെ വന്ന് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമായത്. അദ്ദേഹം തന്നെ ചെയ്യില്ല, അദ്ദേഹത്തിന്റെ പൂർവികനും.
അത്.
അയ്യേ എന്താ നീ പരിചയം ഞാൻ പോയാ നീ എടുക്കണ്ട.
ഇതിന്റെ സ്വാമിജി, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊട്ട് താഴെയാണ് കൊട്ടിയൂർ.
കൊട്ടിയൂര്. ആ
കൊട്ടിയൂരിൽ നിന്നാണ് ദേവി യാഗം കഴിഞ്ഞിട്ട് നോക്കി നമുക്ക് കൊട്ടിയൂർ കാണാം.
ആ
ആ വീട് നേരെ താഴെ കൊട്ടിയൂര് കേട്ടോ.
അപ്പൊ കാട്ടി കപ്പ
അവിടുന്ന് ഭഗവതി കയറി ദേഷ്യം പിടിച്ച് ഇവിടെ വന്നിട്ട് ശാന്തതയായത്.
ഇവിടെ നിന്നാണ് വരദായിനി ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
ആ ഇവിടുന്നാണ് വരദായിനി ക്ഷേത്രം.